അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെയും പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിനൊരായിരം നന്ദി അർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം നമുക്കനുഭവിച്ചറിയുവാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകി. ക്ഷീണിച്ചു പോകാതെ, തകർന്നു പോകാതെ, തളർന്നു പോകാതെ ഓരോ ദിവസവും നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചൻ നമ്മുടെ കൈക്ക് പിടിച്ച് നമ്മെ സ്നേഹിക്കുകയും കരുതുകയും സൂക്ഷിക്കുകയും ചെയ്ത ആ വിലപ്പെട്ട കരുതലിനും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പത്താം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. ഒരു ദൈവ പൈതലിനുള്ളതായ ഒരു വാഗ്ദത്ത വാക്യമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന ഒരു ഉറപ്പാണ്, ദൈവം കൊടുക്കുന്നൊരു പ്രോമിസാണ് ഈ വാക്യം. എന്തേ? നിന്റെക്ക് നിൻ്റെ വീടിനകത്ത് ഒരു ബാധയും അടുക്കുകയില്ല, നിനക്കൊരനർത്ഥവും ഭവിക്കുകയില്ല. ഇത് ദൈവം ഇന്ന് രാവിലെ ചില പ്രിയപ്പെട്ടവരോട് സംസാരിക്കുകയാണ്. കൂടാരത്തിനകത്ത് ചില ബാധകൾ, രോഗമാകാം, ക്ഷീണമാകാം, പ്രയാസമാകാം, ദാരിദ്ര്യമാകാം, കടഭാരമാകാം, വഴക്കാകാം, ചില ബാധകൾ കൂടാരത്തിൻ്റെ അകത്തട്ടിൽ കൊണ്ടിട്ട് നിന്നെ തകർക്കാൻ, ക്ഷീണിപ്പിക്കാൻ, ബന്ധിക്കാൻ നോക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആലോചന പറയുന്നു, കൂടാരത്തിൽ അടുക്കാതെ വണ്ണം ബാധയൊഴിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷം എന്തുമാകട്ടെ, ഒരുപക്ഷെ നിങ്ങൾ പാർക്കുന്ന ദേശം പൈശാചിക ശക്തിയാൽ പിടിക്കപ്പെട്ടൊരു ദേശമാകാം. ഈ ഭൂമി മുഴുവൻ അവൻ്റെ അധീനതയിലാണല്ലോ. എന്നാൽ നിങ്ങൾ പാർക്കുന്ന സ്ഥലം നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് വന്നേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കൊരു ഉയർച്ച പ്രാപിക്കാൻ പറ്റാതെ, സമ്പാദിക്കാൻ കഴിയാതെ, ജോലിക്ക് പോകാൻ കഴിയാതെ, ശമ്പളം കിട്ടിയാൽ അത് ഒന്ന് അനുഭവിക്കാൻ കഴിയാതെ, വീടിനകത്ത് എന്തോ ഒരു അസ്വസ്ഥത, ഞെരുക്കം, ഭാരം കൊണ്ടിടുന്ന ഒരു മേഖലയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാ പറയുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിലടുക്കയില്ല. ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, വ്യക്തിയോടുള്ള ബന്ധത്തിലാണ്. രണ്ട്, ആ വ്യക്തിയുടെ ഭവനത്തോടുള്ള ബന്ധത്തിലാണ്. അപ്പോൾ ഒന്ന്, വ്യക്തിയോട് പറയുന്ന ദൂത് അതിൻ്റെ ഒന്നാമത്തെ ഭാഗത്ത് കാണുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ലെന്ന്. വീടിന് ഫലിക്കയില്ല എന്നല്ല പറയുന്നത്, നിനക്ക് ഫലിക്കയില്ല. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് ഒരനർത്ഥവും ഭവിക്കയില്ല. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ആമേൻ പറഞ്ഞോ. നിങ്ങളുടെ ജീവിതത്തെ നോക്കി ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ശക്തമായൊരു ദൂത് പറയുകയാ, ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല. അനർത്ഥം വരുത്താൻ നോക്കുന്ന ശക്തികളുണ്ട്. അപകടങ്ങൾ വരുത്തുവാൻ, പ്രതിസന്ധികൾ വരുത്തുവാൻ, രോഗങ്ങൾ വരുത്തുവാൻ. നോക്കുക, വിട്ടുമാറാത്ത പ്രയാസങ്ങൾ, തലവേദനകൾ, അസ്വസ്ഥതകൾ വരുത്തി, വലിയ കടങ്ങൾ വരുത്തി, വലിയ ബാധ്യതകൾ ജീവിതത്തിൽ വരുത്തി ആത്മഹത്യ വരെ ചെയ്യിപ്പിക്കാൻ പിശാച് നോക്കും. പിശാചിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നീ തകരണമെന്ന, നിൻ്റെ കുടുംബം തകരണം, ശിഥിലമാകണം, ഛിന്നാഭിന്നമാകണം. ഒരു പാത്രമെടുത്ത് കയ്യിൽ വെച്ചിട്ട് താഴേക്കിടുമ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നത് പോലെ നിൻ്റെ വീട്, നിൻ്റെ ശരീരവും നിൻ്റെ മനസ്സും പൊട്ടിത്തെറിച്ച് ചാമ്പലായി തരിപ്പണമായി മാറണമെന്ന് പിശാച് ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, ഭാരപ്പെടേണ്ട, നിനക്കൊരനർത്ഥവും ഫലി ഭവിക്കയില്ല. അനർത്ഥം വരുമെന്ന് ഭയക്കുന്ന നാളുകളുണ്ട്. ആക്സിഡൻറ്റുകൾ വരുമെന്നും വലിയ നഷ്ടങ്ങൾ വരുമെന്നും ജീവിതത്തിൽ വലിയ നിരാശകൾ സംഭവിക്കുമെന്നും പിശാച് വാദിക്കുമ്പോൾ ഇന്ന് പകൽ കർത്താവ് നിങ്ങളെ നോക്കി പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി അനർത്ഥം വഴിമാറ്റുന്ന നാള് അതിവിദൂരമല്ല. ഇന്ന് രാവിലെ ഞാൻ ചില കുടുംബങ്ങളെ നോക്കി ദൂത് പറയാം. കുടുംബത്തിൽ പാർക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ ദൂത് പറയാം, അനർത്ഥത്തെ വഴിമാറ്റി നിങ്ങൾ പാർക്കുന്ന വീടിനകത്ത്, കൂടാരത്തിനകത്ത് ബാധകളെ നീക്കി നിങ്ങളെ വിടുവിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ചില ബാധകൾ ഒഴിയും. ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് മോശ കാണിച്ച ചില ബാധകളുണ്ട്. നോക്കുക, എന്നതുപോലെ ചില ബാധകൾ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന യഹോവയായ ദൈവം ബാധ അയച്ചു കൊട്ടാരത്തിൻ്റെ അകത്ത്. രാജാവിൻ്റെ സ്വസ്ഥത കെട്ടു. അപ്പോൾ ബാധ വരുന്നത് സ്വസ്ഥത കെടുത്താൻ വേണ്ടിയാണ്. സന്തോഷിക്കരുത്, സമാധാനമായിട്ടിരിക്കരുത്, എങ്ങനെയും നീ അസ്വസ്ഥനാകണം, ഡിപ്രഷൻ വരണം. എന്നാൽ ഇന്നു പകൽ കർത്താവ് ആ കെട്ടിനെ പൊട്ടിക്കാൻ പോകുകയാണ്. സദൃശവാക്യത്തിൽ പന്ത്രണ്ടിൻ്റെ ഇരുപത്തി ഒന്നിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീതിമാന് ഒരു തിന്മയും ഭവിക്കയില്ല.
ദുഷ്ടന്മാരോ അനർത്ഥം കൊണ്ട് നിറയും. അപ്പം നീതിമാനാണ് നീ എങ്കിൽ നിനക്കൊരു തിന്മയും ഫലിക്കുകയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല എന്ന് തൊണ്ണൂറ്റിയൊന്നിൻ്റെ പത്തിൽ പറയുന്നെങ്കിൽ സദൃശ്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ പറയുകയാണ്, നീതിമാന് ഒരു തിന്മയും ഭവിക്കുകയില്ല. അതെ, ജീവിതത്തിലെ ചില തിന്മകൾ വഴിമാറാൻ പോകുകയാണ്. ആമേൻ. അതുപോലെ തന്നെ ദൈവാത്മാ പറയുക, ദുഷ്ടന്മാർക്കോ ദുഷ്ടന്മാരോ അനർത്ഥം കൊണ്ട് നിറയുക. അപ്പം അനർത്ഥം ആർക്കാണ്? ദുഷ്ടന്മാർക്കാണ്. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല എന്ന് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പത്തിൽ പറയുമ്പോൾ സദൃശ്യവാക്യത്തിൽ ശലോമോൻ പറയുകയാണ്, അനർത്ഥം ഭവിക്കുന്ന ദുഷ്ടന്മാർക്കാണ്. നീ ദുഷ്ടനല്ലല്ലോ, നീ ഒരു ദൈവപൈതലാണല്ലോ. വിശുദ്ധിയോടും വേർപാടോടും കൃപയോടും കൂടെ ജീവിക്കുന്നൊരു ദൈവപൈതലല്ലേ നീ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നിനക്കനർത്ഥം ഉണ്ടാകയില്ല, അത് ദുഷ്ടന്മാർക്ക് വേണ്ടിയുള്ളതാണ്. നീയൊരു നീതിമാനാണെങ്കിൽ ഒരു തിന്മയും നിനക്ക് ഭവിക്കുകയില്ല. അതേ പ്രിയരെ, ഇന്ന് പകൽ വിശ്വസിക്കണം, ഞാനൊരു നീതിമാനാണ്, ഞാനൊരു ദൈവപൈതലാണ്, ഞാനൊരു വിശുദ്ധനാണ്, ഞാൻ കർത്താവിൻ്റെ മകനാണ്, മകളാണ് എന്നൊരു ചിന്ത നിനക്കുണ്ടെങ്കിൽ ഉറപ്പോടുകൂടെ എനിക്കിന്ന് പകൽ പറയാൻ പറയും കഴിയും, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിനക്ക് വരികയില്ല. ഇത് ദുഷ്ടന്മാർക്ക് വേണ്ടി ദൈവം നീക്കി വച്ചിരിക്കുന്ന കാര്യമാണ്. ദൈവം തൻ്റെ ദൂതന്മാരെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കാതെ, നിൻ്റെ കാല് കല്ലി തട്ടി പോകാതെ നിന്നെ സൂക്ഷിക്കേണ്ടതിന്. നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനം പത്തൊമ്പതിൽ വായിക്കുന്നു. അപ്പൊ നീതിമാൻ എന്താണ്? അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. വിശ്വസിക്ക് പ്രിയരെ, നീതിമാൻ അനർത്ഥം അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും, ചിലതിൽ നിന്നല്ല, എല്ലാറ്റിൽ നിന്നും, എല്ലാ ബാധയിൽ നിന്നും, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും യഹോവ അവനെ വിടുവിക്കും. ഇന്ന് പകൽ നിങ്ങളെ വിടുവിക്കുന്ന ദൈവം, നിങ്ങളെ സഹായിക്കുന്ന ദൈവം, നിങ്ങളെ ശക്തീകരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. എത്ര പേർക്ക് ഇന്ന് പകൽ ഈ സന്ദേശം ഏറ്റെടുക്കുവാൻ കഴിയും? പ്രിയമുള്ളവരെ, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. നീ കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിന്നെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാ, ബലപ്പെടുത്തിയിരിക്കുകയാ, ശക്തീകരിച്ചിരിക്കുകയാ. നീ വിശ്വസിക്ക്, നീ ഒരിക്കലും തകർന്നു പോകില്ല. നിനക്കൊരു ശുഭഭാവിയുണ്ട്, നിനക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതമുണ്ട്. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിന്റെ കൂടാരം അനുഗ്രഹിക്കപ്പെടും, നിന്റെ കൂടാരത്തിനകത്ത് തൃപ്തി വരും, കടങ്ങൾ വഴിമാറും. ആവർത്തനം ഇരുപത്തെട്ടിൽ വായിക്കുന്നുണ്ടല്ലോ, നീ പുറത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്.
അകത്തു പോ വരുമ്പോഴും നീ അനുഗ്രഹിക്കപ്പെടുമെന്ന്. അപ്പോൾ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുമ്പോൾ കൂടാരത്തിൻ്റെ അകത്തും എന്തുണ്ട്? ഒരനുഗ്രഹമുണ്ട്. ചിലരൊക്കെ പുറത്തു പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അനുഗ്രഹം, അകത്ത് വരുമ്പോൾ അസ്വസ്ഥത, സ്വസ്ഥതയില്ലായ്മ, പിണക്കം, വാശി, വൈരാഗ്യം, വഴക്ക്, ഇതൊക്കെയാണ്. എന്നാൽ ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ നിങ്ങൾ നിൽക്കുമെങ്കിൽ ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. ഇന്ന് രാവിലെ എൻ്റെ കൂടെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളുടെ കൂടാരത്തിനകത്ത് ഒരത്ഭുതം കാണാൻ ആഗ്രഹിക്കുന്നവർ, അനർത്ഥങ്ങൾ വഴിമാറണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ ഈ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും കൃപയിൽ മറയ്ക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം. കർത്താവിൻ്റെ വചനത്തിൽ വായിച്ചതുപോലെ നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, യഹോവ എല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുമെന്നുണ്ടെങ്കിൽ കർത്താവേ, ഞങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം. ഞങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനായി സ്തോത്രം. കൂടാരത്തിൽ അനർത്ഥം വരാതെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥം വരാതെ, ഞങ്ങൾ പാർക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ ബാധകൾ വരാതെ, ദേശത്തിലെ പൈശാചിക മണ്ഡലങ്ങൾ, അന്ധകാര ശക്തികൾ, പോരുകൾ, നേർച്ചകൾ, കാഴ്ചകൾ, ദുരാത്മാവിൻ്റെ കെട്ടുകൾ, ദേശാധിപതി ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ ജനത്തെ വിട്ടുമാറിപ്പോകട്ടെ. സ്വർഗം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. വിടുതലയച്ചതിനായി സ്തോത്രം. ഈ ലഘു സന്ദേശം പതിനായിരക്കണക്കിന് അനുഗ്രഹങ്ങളായി തീരട്ടെ, വിടുതലായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.